കേരള അതിർത്തിയിലെ ചെമ്മണാമ്പതിയിൽ നിന്നും നെന്മാറ വനം ഡിവിഷനിലെ തേക്കടി കടന്ന് തൂണക്കടവിലൂടെ പറമ്പിക്കുളത്തേക്ക് നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള റോഡ് വെട്ടാൻ രണ്ട് പതിറ്റാണ്ടായി ശ്രമിക്കുന്നുണ്ട്. പറമ്പിക്കുളത്തേക്ക് തമിഴ്നാട്ടിലൂടെ കടന്നു വേണം പോകാനെന്ന പോരായ്മ പരിഹരിക്കാനായിരുന്നു ഇത്. തുടർന്നാണ് വനം വകുപ്പ് ഇത് സംബന്ധിച്ച് പരിസ്ഥിതി ആഘാത പഠനം നടത്താൻ കേരള വനഗവേഷണ കേന്ദ്രത്തെ ഏൽപ്പിച്ചത്. കെ എഫ് ആർ ഐയിലെ സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ ശങ്കറിന്റെ നേതൃത്വത്തിൽ പഠനം നടത്തിയ സംഘം പ്രസ്തുത റോഡ് പരിസ്ഥിതിക്ക് ദുരന്തമാകുമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. പറമ്പിക്കുളത്തിലൂടെ കഴിഞ്ഞില്ലെങ്കിൽ നെല്ലിയാമ്പതിയിലൂടെ റോഡ് വെട്ടുന്നത് സംബന്ധിച്ച പഠനം നടത്താനും കെ എഫ് ആർ ഐയോട് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മീറ്റർ ഉയരമുള്ള മലമുറിച്ച് റോഡ് നിർമ്മിക്കുമ്പോൾ പറമ്പിക്കുളവും നെല്ലിയാമ്പതിയും എന്നേക്കുമായി ഇല്ലാതാകുമെന്ന് റിപ്പോർട്ട് പറയുന്നു. നീർച്ചാലുകളുടെ ശോഷണം, മാലിന്യ പ്രശ്നം, മണ്ണിടിച്ചിൽ, കയ്യേറ്റങ്ങൾക്ക് നിയമസാധുത ലഭിക്കൽ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത എതിർപ്പുകളാണ് കെ എഫ് ആർ ഐ പഠന റിപ്പോർട്ടിലുള്ളതെന്ന് പഠനസംഘത്തലവൻ ഡോക്ടർ ശങ്കർ പറഞ്ഞു.
തേക്കടി മുതൽ പെരുവാരിപ്പള്ളം വരെ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ആ റോഡ് പോകുന്നത് പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ ഹൃദയഭാഗത്തു കൂടിയാണ്, കോർ ഏരിയയാണ്. അവിടെ ഒരുപാട് കടുവകളും ഒരുപാട് മറ്റു മൃഗങ്ങളും ഉള്ളത് കാരണം ഈ ഒരുപാട് വണ്ടികൾ ആ റോഡ് കൂടി പോവുകയാണെങ്കിൽ അത് പരിസ്ഥിതിക്ക് ഭയങ്കരമായ ആഘാതമുണ്ടാക്കും. വന്യജീവികളുടെ പ്രയാണത്തിന്, അവരുടെ പ്രജനനത്തിന്, അവരുടെ ജീവിതത്തിന് എല്ലാം പ്രശ്നമുണ്ടാക്കും. അതുകൂടാതെ പോച്ചിങ്, നായാട്ട് ഭയങ്കരമായി വർദ്ധിക്കും. ഒരുപാട് വണ്ടികൾ പോകുന്നത് കാരണം മൃഗങ്ങൾ അവിടുന്ന് മാറും. അത് പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ കാഴ്ചപ്പാട് തന്നെ മാറ്റും, നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവും.
ഏറ്റവും പുതിയ കടുവ സെൻസസ് പ്രകാരം പറമ്പിക്കുളത്തിപ്പോൾ ഇരുപത് കടുവകളുണ്ട്. മുപ്പത്തെട്ടിനം സസ്തനികൾ, അറുപത്തൊന്നിനം ഉരഗങ്ങൾ, ഇരുന്നൂറ്റി അറുപത്തെട്ടിനം പക്ഷികൾ, നൂറ്റി ഇരുപത്തിനാലിനം ചിത്രശലഭങ്ങൾ എന്നിവയും പറമ്പിക്കുളത്ത് കണ്ടെത്തിയിട്ടുണ്ട്. റോഡ് വന്നാൽ ഇവയെല്ലാം നശിക്കുമെന്നാണ് പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ടിലുള്ളത്. Bineesh Aravindan, Indiavision, Palakkad.